എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ ലാലാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്ന ഈ സുന്ദരമായ വീട് സ്ഥിതി ചെയ്യുന്നത് പാലാ എറണാകുളം റൂട്ടിലാണ്. എറണാകുളം റൂട്ട് എന്ന് പറഞ്ഞാൽ പാലാ രാമപുരം എറണാകുളം റൂട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പാലാ ടൗണിൽ നിന്നും അധിക ദൂരത്തിലല്ല ഈ വീട്. കിഴക്ക് ദർശനത്തിൽ മൂന്ന് ബെഡ്റൂം ബാത്ത് അറ്റാച്ചോടുകൂടി മനോഹരമായി പണിതീർത്തിരിക്കുന്ന സുന്ദരമായൊരു വീട്. ടോപ്പ് റൂഫ് സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ പരിസരങ്ങളാണ് കാണുന്നത്. മുകളിലേക്കുള്ള സ്റ്റെയർ ഭാഗങ്ങൾ നിങ്ങൾ കണ്ടു. വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ മൊത്തമായി നിങ്ങൾ നല്ല രീതിയിൽ തന്നെ കാണുക ഈ വീഡിയോയിലൂടെ. വിശാലമായൊരു സിറ്റ് ഔട്ടാണ് കാണുന്നത്. തേക്കിൻ്റെ വുഡ് വർക്കുകൾ കൊണ്ട് കമനീയമാക്കാവുന്ന അത്രയും രീതിയിൽ ജനൽപ്പാളികളും കട്ടിളയും അതിൻ്റെ ഡോറുകളും എല്ലാം തന്നെ അതിമനോഹരമായി തന്നെയാണ് ഈ ബിൽഡർ ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. പാലാ രാമപുരം ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരത്തിൽ മനോഹരമായ രീതിയിൽ ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ I I ടികളിൽ ഒരെണ്ണം സ്ഥിതി ചെയ്യുന്നത് ഈ വീട്ടിൽ നിന്നും അധിക ദൂരത്തിലുള്ളതാണ്. ട്രിപ്പിൾ I T എന്ന് പറയും. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെയൊക്കെ അടുത്ത് മനോഹരമായ അപ്പാർട്ട്മെൻറ്റുകൾ അടങ്ങിയ ഒരു നല്ല ഗ്രാമാന്തരീക്ഷത്തിൽ കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും നല്ലൊരു വില്ലാ പ്രൊജക്റ്റിൻ്റെ അടുത്ത് സുന്ദരമായ രീതിയിൽ അതിഗംഭീരമായി പണി പൂർത്തീകരിച്ചിരിക്കുന്ന വീടിൻ്റെ ലിവിങ്ങും ഡൈനിങ്ങും എല്ലാമാണ് നിങ്ങൾ ഈ വീഡിയോ ദൃശ്യങ്ങളിലൂടെ കാണുന്നത്. കേരളത്തിലെ ഒരു രീതി വെച്ച് ഏറ്റവും നല്ല മരങ്ങൾ, തടികൾ കിട്ടുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ തേക്കിൻ്റെ വുഡ് വർക്കുകൾ കൊണ്ടുള്ള കബോർഡ്, സ്റ്റാൻഡ് എന്ന് വേണ്ട എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിലോട്ട് ത്രീ ഫേസ് ലൈനാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ഇലക്ട്രിസിറ്റി. ഇതിൻ്റെ ഡൈനിങ് ഏരിയ ആണ്. നല്ല വെന്റിലേഷൻ സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്ലേറ്റ് സെറ്റ് വെക്കാനുള്ള കബോർഡുകളൊക്കെ തന്നെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ കിച്ചൻ്റെ ഉൾവശമാണ്. ഒരു ഓപ്പൺ കിച്ചൻ്റെ സ്ലാബ് ഭാഗമാണ് കാണുന്നത്. അതിലും ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെ കിച്ചൺ കബോർഡുകളൊക്കെ ചെയ്ത് സുന്ദരമാക്കിയിരിക്കുന്നു. രണ്ട് കിച്ചണാണ് ഈ വീടിനെ ഏറ്റവും കൂടുതൽ ഭംഗി കൂട്ടുന്നത്. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ഉടമ എൺപത് ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്നു. വില നെഗോഷ്യബിളാണ്, വിട്ടുവീഴ്ച ചെയ്യുന്നതാണ്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, പാലാ പരിസര പ്രദേശങ്ങളിൽ ഒരു മൂന്ന് ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതും കിഴക്ക് ദർശനത്തിൽ വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാം. പ്രളയ മണ്ണിടിച്ചിൽ ഭീഷണികളൊന്നും ഏൽക്കാത്ത സുന്ദരമായ സ്ഥലമാണിത്. അത്രയും ഗംഭീരമായൊരു സ്ഥലം, മനോഹരമായ വീട്. വീടിൻ്റെ കിച്ചൻ്റെ ഭാഗത്തെ ഒരു സിറ്റ് ഔട്ടാണ്. അവിടുത്തെ ഒരു സ്റ്റോർ റൂമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഏറ്റവും സുന്ദരമായ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നത്.
ബെഡ്റൂമിൻ്റെ ഉൾവശമാണ് നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ദൃശ്യങ്ങളിൽ. മനോഹരമായ രീതിയിൽ തന്നെ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റ് ഫിറ്റിങ്സുകളെല്ലാം തന്നെ ബ്രാൻഡഡ് നിലവാരമുള്ള കമ്പനിയുടെ ടോയ്ലറ്റ് ഫിറ്റിങ്സുകളാണ്. സോളാർ വാട്ടർ ഹീറ്റർ സിസ്റ്റം ഉൾപ്പെടെ കൊടുക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ ടോയ്ലറ്റിലും കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശമാണ് നിങ്ങൾ ഈ കാണുന്നത്. കബോർഡുകളൊക്കെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. എന്തുകൊണ്ടും ഒരു മൂന്ന് ബെഡ്റൂം വീടിനെ ഇത്രയേറെ ഭംഗിയാക്കാവോ അത്രയേറെ അതിൻ്റെ കൺസ്ട്രക്ഷൻ നിർമ്മാണ സമയത്ത് എല്ലാ രീതിയിലും തന്നെ അതിൻ്റെ വർക്കുകൾ ഫിനിഷ് ചെയ്ത് സുന്ദരമാക്കിയിരിക്കുന്നൊരു വീടാണ്. ബസ് റൂട്ടിനെ ആശ്രയിക്കുന്നവർക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ വന്ന് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന ഒരു വീടാണിത്. കാരണം ബസ് സ്റ്റോപ്പിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരമുള്ളൂ. ഇരുന്നൂറ് മീറ്ററിൽ വളരെ താഴെ, നൂറ്റമ്പത് മീറ്റർ എന്ന് തന്നെ എടുത്ത് പറയാം. അത്ര അടുത്ത് ബസ് ബസ് റൂട്ടും ബസ് സ്റ്റോപ്പും പലചരക്ക് പച്ചക്കറി എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ഇന്ത്യയിലെ തന്നെ ട്രിപ്പിൾ I ടികളിൽ മുഖ്യസ്ഥാനം അലങ്കരിക്കുന്ന കേരളത്തിലെ കോട്ടയം ജില്ലയിലെ ട്രിപ്പിൾ I tick സമീപമാണ്. വീതി കൂടിയ ടാർ റോഡിൽ നിന്നും ഡയറക്റ്റ് വീട്ടിലോട്ട് റോഡ് എൻട്രൻസ് ഉണ്ട്. എന്തുകൊണ്ടും നിങ്ങൾ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറക്കരുത്. പത്ത് സെൻറ്റ് സ്ഥലം, ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ്, എൺപത് ലക്ഷം രൂപ എന്നുള്ള വില നെഗോഷ്യബിളാണ്. മറക്കാതെ നിങ്ങൾ വിളിച്ചിട്ട് വരിക. ലാലാണ് എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്.